നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എപ്പോഴും ലൈക്സ്, കമൻറ്റ്, റിവ്യൂസ് അതിൻ്റെ ഒരു ഏഹ്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുണ്ടായാലാണ് അതിന് മണി ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലപ്പോഴും അതിനൊരു ആർട്ട് ഫോമായിട്ട് പലരും കാണാത്ത ആളുകളുണ്ട്. ഇപ്പം നമുക്ക് സി- ഫി- സിനിമയെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നത് ആരാണ് കേരളത്തിൽ? ഇപ്പോൾ G P Ramachandran, C C S Venkatesh, V K Joseph sir, അങ്ങനെ വളരെ കുറച്ച് ആളുകളെ ഈ സിനിമയെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നുള്ളൂ. സിനിമയെക്കുറിച്ച് നിരൂപണം എഴുതുകയും അതിന് അവാർഡ് വാങ്ങുകയും അത് പല മാസികകളിലും കോളങ്ങളിലൊക്കെ വന്നിരുന്നൊരു കാലഘട്ടം. ഇന്ന് ആ ചെറിയ കുട്ടിക്ക് പോലും സിനിമയെ ക്രിട്ടിസൈസ് ചെയ്യാം, സിനിമ നിരൂപണം ചെയ്യാം. അത് അവരുടെ ആംഗിളിലാണ് അത് ചെയ്യുന്നത്. അപ്പം ഒത്തിരി ഇപ്പോൾ സിനിമ ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ സിനിമ സിനിമ ഇറങ്ങി ഒരു ടെൻ മിനിറ്റ്സിനുള്ളിൽ റിവ്യൂ വരികയാണ് ആ സിനിമയെക്കുറിച്ച്.
ഉം.
ആ സിനിമയെക്കുറിച്ച് അവരുടെ പെർസ്പെക്റ്റീവിലുള്ള റിവ്യൂ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അത് ഒത്തിരി. പക്ഷേ സിനിമാക്കാർ മുഴുവൻ ഈ റിവ്യൂവർമാരുടെ പിന്നാലെ എന്തിനാ പോകുന്നതെന്നാണ് എന്നെ അതിശയിപ്പിക്കുന്നത്.
അത് ഈ ക്രിട്ടിസിസവും റെസ്പോൺസും തമ്മിലുള്ള ഡിഫറൻസ് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല.
യെസ്, കണ്ടന്റുമായി ബന്ധപ്പെട്ട് ഇവരെങ്ങനെയാണ് ഭാഷ ഉപയോഗിക്കുന്നത്, അതിനെങ്ങനെയാണ് ഈ പറയുന്ന വൾണറബിൾ ആയിട്ടുള്ള മനുഷ്യരുടെ ദൃശ്യതയെ അല്ലെങ്കിൽ അവർ മുമ്പോട്ട് വരുന്ന ആ ദൃശ്യതയെ അടിച്ചമർത്താനായിട്ട് ഇവർ ഉപയോഗിക്കുന്ന ടൂളാണ് പലപ്പോഴും ഈ പറയുന്ന കണ്ടന്റായിട്ട് എടുക്കുന്നതും. അതിനെ എപ്പോഴും ഇപ്പം ഒരു ഏം, കുണ്ടൻ എന്നുള്ളൊരു പദം ഉണ്ടാക്കിയിട്ടുള്ളത് ശരിക്കും ബഷീറാണ്. ബഷീർ അത് കഥകളിൽ എഴുതിയിട്ടുള്ളത് പണ്ട് വ്യാപാരത്തിന് പോകുന്ന മുതലാളിമാർ കൂട്ടു നിർത്തിയിരുന്ന കു- കുട്ടികളെയാണ് കുണ്ടൻ എന്ന് വിളിക്കുന്നത്. അവരുടെ ശരീരവും അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ അവസ്ഥ കൊണ്ടാണ് കൊച്ചു കുട്ടികളായിട്ട് ആ, ആ, പിന്നീടത് ഹോമോസെക്ഷുവാലിറ്റിയിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അവരിത്തിരി കൂടി മുതിർന്ന സമയങ്ങളിൽ. പണ്ട് കാലങ്ങളിൽ ഈ മുതലാളിമാർ വ്യാപാരത്തിനായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ കൂടെ കൂട്ടുന്ന ആളുകളായിട്ടാണ് ഈ കുട്ടികളെ ആ, ആ, അവരുടെ പദം, അങ്ങനെ ഒരു പദം അടയാളപ്പെടുത്തുന്നതാണ് കുണ്ടൻ എന്നുള്ളൊരു വാക്ക്. ഏർ പിന്നെ മോഹൻലാലിൻ്റെ സിനിമയിലുണ്ട്, ഉടയോൻ എന്ന് പറയുന്ന സിനിമയിലും ഈ പറയുന്ന ഒരു മുതലാളിയുടെ കീഴിൽ വരുന്നൊരു തൊഴിലാളീനെ അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ സൂഫി പറഞ്ഞ കഥയിൽ ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയെ അടയാളപ്പെടുത്തുന്നതൊക്കെ ഉണ്ട് കുണ്ടൻ എന്നുള്ളൊരു പദം ഉപയോഗിച്ചുകൊണ്ട്. അപ്പം ഇങ്ങനെ ഉപയോഗിച്ച് വന്നിട്ടുള്ളൊരു പദത്തെ ഈ ആധുനികമായിട്ട് നമ്മൾ സോഷ്യൽ സ്പേസിലേക്ക് അത് കൊണ്ടുവന്നതിൽ മുഖ്യ പങ്ക് സോഷ്യൽ മീഡിയ വഹിച്ചിട്ടുണ്ടെന്നാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം പോലുള്ള സംഭവങ്ങൾ വഹിച്ചിട്ടുണ്ട്.
ഉം ഉം.
യൂട്യൂബേഴ്സും അത് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ സിനിമയിലൂടെ അത് വീണ്ടും കാണുമ്പോഴാണ് ശരിക്കും നമുക്കതൊരു ഇഷ്യൂ ആവുന്നത്. കാരണം ഈ കണ്ടന്റ് ക്രിയേഷൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള പദങ്ങൾ ഉപയോഗിച്ചാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി റീച്ച് കിട്ടുക എന്നുള്ളത്. ഇപ്പം ആ, കുണ്ടൻ എന്നുള്ളൊരു പദം എപ്പോഴും ഹോമോസെക്ഷാലിറ്റിനെ എപ്പോഴും വരച്ച് കാണിക്കുന്ന ഒരു മോശം പദമായിട്ട് എപ്പോഴും രണ്ട് ആൺകുട്ടികൾ സുഹൃത്തുക്കളായാലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ അവർ അതിനെ ഇതാക്കും. പലപ്പോഴും ഇത്തരം കണ്ടന്റ് ഉണ്ടാവുമ്പോൾ എപ്പോഴും അതിന് റീച്ച് കിട്ടുന്നത് ഈ പറയുന്ന ഭൂരിപക്ഷത്തിൻ്റെ ലൈക്കുകളിലൂടെയും കമൻറ്റുകളിലൂടെയാണ്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നമ്മൾ അറിയുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന ഒത്തിരി ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് ലൈക്ക് കൊടുക്കുന്നു, അത് ഷെയർ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ്. അപ്പം അത് എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൽ മാധ്യമത്തിൻ്റെ ചേഞ്ചിനെ കുറിച്ച് നമ്മളിവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത്. അത്ര എളുപ്പമല്ല എന്നുള്ളൊരു അഭിപ്രായം കൂടി ഉണ്ട്. ലോകം ലോകം ഒട്ടുക്കും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾക്ക് ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഇതിനേക്കാൾ പ്രശ്നം നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു.
ടിക്ടോക്ക് ഇപ്പോഴും മറ്റ് കൺട്രീസിലുണ്ട്.
മറ്റ് കൺട്രീസിലുണ്ട്. ഇന്ത്യയിൽ ഇത് ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമുണ്ട്. അത് തമിഴ്നാട്ടിലൊക്കെ വളരെ ഭീകരമായിരുന്നു. ഒത്തിരി പേര് തമ്മിലുള്ള കോൺട്രവേഴ്സി, അത് സർക്കാർ തലത്തിൽ പോലും പരാതി എത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.